ഇന്ത്യയിൽ കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ലോകത്തിന്റെ തന്നെ ഗതിവിഗതികൾ മാറുന്ന ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നും ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരായി നിലപാടുകൾ കൈക്കൊള്ളുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. അതിനോടൊപ്പം തന്നെ ലോക സമാധാനത്തിനായും നിലകൊള്ളുന്ന രാജ്യമെന്നൊരു സൽപ്പേരും നമുക്ക് ഇന്ത്യക്കുണ്ട്. നീണ്ട നാളുകളായിട്ടുള്ള ബ്രിട്ടീഷ് അധീനതയ്ക്ക് ശേഷം ഇന്ത്യ വിട്ടുപോയ ബ്രിട്ടീഷുകാർക്കൊപ്പം ഇന്ത്യ വിട്ടുപോയവരാണല്ലോ ഈ പാകിസ്ഥാനികൾ. ബ്രിട്ടീഷുകാർ അവരുടെ രാജ്യത്തേക്കാണ് തിരിച്ചു പോയതെങ്കിൽ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയെ വെട്ടിമുറിച്ചുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്കായി മാത്രമായിട്ടുള്ളൊരു രാജ്യം വേണമെന്ന ആവശ്യമുയർത്തി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ അന്ന് രൂപീകരിച്ചത്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരു കാലത്ത് സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞവർക്കിന്ന് ഇന്ത്യക്കാർ മുഴുവൻ ആജീവനാന്ത ശത്രുക്കളാണ്. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള ഭൂരിഭാഗം സമയവും ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് പാർട്ടിയുടെ ആ മൃദു സമീപനത്തെ തന്നെയാണ് പാകിസ്ഥാൻ അങ്ങനെ വളമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുന്ന കാശ്മീർ വഴി വിധ്വംസക പ്രവർത്തനം നടത്തി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാനുള്ള എല്ലാ പ്രവർത്തനത്തിലും ഏർപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജമ്മു കാശ്മീരിന് മാത്രം കോൺഗ്രസ് സർക്കാർ അന്ന് അനുവദിച്ചു കൊടുത്ത അമിത അധികാരം അത് 370-ാം വകുപ്പ് അടക്കം പാകിസ്ഥാൻ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കേന്ദ്രത്തിൽ BJP നേതൃത്വം നൽകുന്ന ഒരു ശക്തമായിട്ടുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ കാര്യത്തിൽ ഒരു മാറ്റമുണ്ടായത്. കഴിഞ്ഞ കാലമത്രയും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ഒറ്റപ്പെട്ടിങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു ജനതയുടെ ആ സ്വാതന്ത്ര്യം കൂടിയായിരുന്നു 370-ാം വകുപ്പ് റദ്ദാക്കിയതിലൂടെ അന്ന് സംഭവിച്ചത്. അതിലൂടെ ധാരാളം വിദേശികളും സ്വദേശികളും അടക്കം കാശ്മീരിലേക്ക് എത്തുവാനും തുടങ്ങി. അതിലൂടെ ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ആ ജീവിത നിലവാരവും മാറുവാൻ തുടങ്ങി. ഒട്ടനവധി തൊഴിൽ സംരംഭങ്ങൾ വന്നതോടുകൂടി തൊഴിൽ മേഖലയും ആ കാശ്മീരിൽ ഉണരുകയായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ ശക്തമായിട്ടുള്ള ഇടപെടലിലൂടെ പാകിസ്ഥാനിൽ നിന്നും പണം കൈപ്പറ്റി കൂലിപ്പട്ടാളത്തിന്റെ ആ പണി ചെയ്തിരുന്ന ചെറുപ്പക്കാർ അതിൽ നിന്നൊക്കെ പിന്മാറി തുടങ്ങി. കാശ്മീരിൽ എപ്പോഴും എവിടെയും ശാന്തിയും സമാധാനവും ഏറി വന്നപ്പോഴാണ് ഇന്ത്യയുടെ തകർച്ച മാത്രം ലക്ഷ്യമാക്കുന്ന ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് അപ്പോൾ വിറളി കൊണ്ട് പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി ഭീകരവാദികളെ തയ്യാറാക്കി ഒരു മുൻധാരണ പ്രകാരം കാശ്മീരിലെ പഹൽഗാം എന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ആക്രമണം അഴിച്ചുവിട്ടത്. മലയാളിയായിട്ടുള്ള രാമചന്ദ്രൻ അടക്കം നിരപരാധികളായിട്ടുള്ള 27 പേർ വെടിയേറ്റ് വീണപ്പോൾ ശത്രുക്കൾ അത് കണ്ട് ചിരിച്ചുവെങ്കിലും ഭാരതീയർ ഒന്നാകെ ഈ സംഭവത്തിന് ശേഷം അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. എന്തിനും ഏതിനും കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശബ്ദമുയർത്തുന്ന പ്രതിപക്ഷ കക്ഷികൾക്ക് പോലും വിരുദ്ധ പരാമർശം ഒന്നും തന്നെ ഇപ്പോൾ നടത്തുവാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ഭൂരിഭാഗവും ഈ കാര്യത്തിൽ ഇന്ത്യയോടൊപ്പം നിലകൊണ്ടപ്പോൾ ചൈനയും തുർക്കിയും ഇറാനും മാത്രമാണ് പാകിസ്ഥാനൊപ്പം അങ്ങനെ നിൽക്കുമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അതും പഹൽഗാമിൽ ഉത്തരവാദികളായിട്ടുള്ള പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് വളരെ അസന്നിഗ്ധമായി തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യൻ ഭരണകൂടം വ്യക്തമാക്കിയതിന് ശേഷവും അതിനുള്ള പ്രാരംഭ നടപടികൾ ഇന്ത്യ കൈക്കൊണ്ടതിന് ശേഷവുമാണ് ഭയന്ന് വിറങ്ങലിച്ച പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം ഈ രാജ്യങ്ങൾ ഇപ്പോൾ പരസ്യമായി പാകിസ്ഥാനുള്ള പിന്തുണ അറിയിച്ചത്. എന്തായാലും പഹൽഗാം സംഭവത്തിന് ശേഷം ഇന്ത്യ കൈക്കൊണ്ട ഈ നടപടികളും ഇനി ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളുടെ ആ ഭവിഷ്യത്തുകളും അത് നന്നായി തിരിച്ചറിഞ്ഞവരാണ് പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാനിലെ ജനങ്ങളും. പാകിസ്ഥാനുമായിട്ടുള്ള സുപ്രധാന കരാറുകൾ, സിന്ധു നദീജല കരാറടക്കം അവസാനിപ്പിച്ചത്, പാകിസ്ഥാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും പാക് പൗരന്മാരെയെല്ലാം ഇന്ത്യയിൽ നിന്നും അങ്ങനെ പറഞ്ഞയക്കുവാനുള്ള തീരുമാനമെടുത്തതും, അതിർത്തിയിൽ ഇന്ത്യൻ സേനകളായിട്ടുള്ള കരസേനയുടെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും വിന്യാസവും അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഇപ്പോൾ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ആ പേടിയിൽ നിന്നുള്ള ജൽപ്പനങ്ങളാണ് ഞങ്ങൾക്ക് 130ഓളം അണുവായുധങ്ങൾ ഉണ്ട് എന്നും അത് ഇന്ത്യയിലേക്ക് മാത്രം ഇങ്ങനെ തിരിച്ചു വച്ചിരിക്കുകയാണെന്നും ഞങ്ങളുടെ ശത്രുക്കൾ ഇന്ത്യക്കാർ മാത്രമാണെന്നും ഞങ്ങളെ ഇന്ത്യ ആക്രമിച്ചാൽ അത് ഞങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുമെന്നൊക്കെ അങ്ങനെയുള്ള വാ തോരാതെ ആളാം വീതം പാകിസ്ഥാന്റെ ഓരോ മന്ത്രിമാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാനിൽ ഒരു അരക്ഷിതാവസ്ഥയാണുള്ളത്. അതിനിടയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണം. എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാനിൽ ഉണ്ടായേക്കാമെന്ന ആശങ്ക അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.